നടി Samantha Ruth Prabhu അടുത്തിടെയാണ് ഒരു മെഡിക്കൽ പോഡ്കാസ്റ്റ് ആരംഭിച്ചത്. ചെറിയ കാലത്തിനുള്ളിൽ തന്നെ ഈ പോഡ്കാസ്റ്റ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സാധാരണയായി ആളുകൾക്ക് തോന്നുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ലൈഫ് കോച്ചിങ്ങും ആരോഗ്യ സംബന്ധമായ ഡയറ്റുമൊക്കെയാണ് സമാന്തയുടെ ഈ പോഡ്കാസ്റ്റിൽ സംസാരിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട വിദഗ്ധരെയാണ് പോഡ്കാസ്റ്റിൽ Samantha അതിഥിയായി വിളിക്കുന്നത്. എന്നാൽ അടുത്തിടെ പോഡ്കാസ്റ്റിൽ അതിഥിയായി വന്ന ഒരു വ്യക്തിയുടെ വാക്കുകളാണിപ്പോൾ ജനങ്ങളുടെ വിമർശനത്തിന് കാരണമായി മാറിയത്. സമാന്തയെ കൂടിയാണ് ഈ ഒരു പോഡ്കാസ്റ്റ് കാരണം ആളുകൾ വിമർശിക്കുന്നത്. കരളിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരു പോഡ്കാസ്റ്റിൽ അതിഥിയായി എത്തിയ വ്യക്തി തീർത്തും ശാസ്ത്രവിരുദ്ധമായ കാര്യങ്ങളാണ് പരിപാടിയിൽ പറഞ്ഞതെന്ന വിവാദമാണ് ഉയർന്നു വരുന്നത്. സമാന്തയുടെ പോഡ്കാസ്റ്റിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അടക്കമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വിവാദങ്ങളും വിമർശനങ്ങളും ഉയരുന്നത്. കരളിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിൽ ഡാൻഡലിയോൺ പോലെയുള്ള സസ്യങ്ങൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോഡ്കാസ്റ്റിൽ അതിഥിയായി എത്തിയ വ്യക്തി പങ്കുവച്ചത് അശാസ്ത്രീയമായ കാര്യങ്ങളാണെന്നാണ് വിവരം. The liver doctor എന്ന അക്കൗണ്ടാണ് ഈ വിഷയത്തിനെതിരെ എക്സിൽ വളരെ വിശദമായൊരു പോസ്റ്റ് പങ്കുവച്ചത്. ഈ പോസ്റ്റ് ഇതിനോടകം തന്നെ വൈറലായി മാറുകയും ചെയ്തു. ആരോഗ്യകാര്യങ്ങളിൽ വിവരമില്ലാത്ത ഒരാളെ വിളിച്ചു വരുത്തി ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത് ശരിയല്ല എന്നും ശരിക്കും പറഞ്ഞാൽ Samantha തന്റെ 33 ദശലക്ഷത്തിലധികം ഫോളോവേഴ്സിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് സമമാണ് ഇത്തരം കാര്യങ്ങളെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. വെൽനസ് കോച്ച് പെർഫോമൻസ് ന്യൂട്രീഷനിസ്റ്റ് എന്ന് ഇൻസ്റ്റഗ്രാമിൽ സ്വയം പറയുന്ന ഈ അതിഥിക്ക് മനുഷ്യ ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് പോലും വലിയ അറിവില്ല. രോഗപ്രതിരോധ വൈകല്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പച്ചമരുന്ന് മതി എന്നതടക്കം തീർത്തും അടിസ്ഥാന വിരുദ്ധമായ കാര്യങ്ങളാണ് ഇയാൾ പറയുന്നതെന്നാണ് ലിവർ ഡോക്ടർ ആരോപണം ഉന്നയിക്കുന്നത്. വെൽനസ് കോച്ച് എന്ന് പറഞ്ഞ് ഈ പരിപാടിയിൽ പങ്കെടുത്തയാൾ ശരിക്കും ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ അല്ല എന്നും കൂടാതെ ലിവർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നത് സംബന്ധിച്ച് അദ്ദേഹത്തിനൊരു ഐഡിയയും ഇല്ല എന്നും ഡോക്ടർ ലിവർ ആരോപിക്കുന്നു. ഈ പോസ്റ്റ് വൈറലായതിനു പിന്നാലെ കടുത്ത വിമർശനമാണ് ഇത്തരം ബ്ലോഗുകൾക്കെതിരെ ഉയർന്നു വന്നത്. മനോഹരമായ സെറ്റിൽ ഇംഗ്ലീഷ് സംസാരിച്ചാൽ പോഡ്കാസ്റ്റായി എന്നാണ് ഇവരുടെ വിചാരമെന്നായിരുന്നു സമൂഹ മാധ്യമത്തിൽ ഒരാൾ കമന്റായി കുറിച്ചത്. കോണ്ടന്റ് അവർ നോക്കാറില്ല എന്നും കമന്റുകൾ വരുന്നുണ്ട്. അതേസമയം തെന്നിന്ത്യൻ സിനിമയിൽ നിരവധി ആരാധകർ കൂടിയുള്ള നടിയാണ് Samantha. താരത്തിന്റേതായി പുറത്തു വന്ന വാർത്തകളെല്ലാം തന്നെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. തന്റെ വിശേഷങ്ങളെല്ലാം Samantha സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. അപ്രതീക്ഷിതമായ വെല്ലുവിളികളാണ് സമാന്തയ്ക്ക് തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുള്ളത്. നാഗചൈതന്യവുമായുള്ള വേർപിരിയലും മയോസൈറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗം തുടങ്ങിയ പലവിധ പ്രതിസന്ധികൾ Samantha ഇതിനോടകം അഭിമുഖീകരിച്ചു. കഴിഞ്ഞ ദിവസം തന്റെ രോഗാവസ്ഥയെക്കുറിച്ചൊക്കെ Samantha തുറന്നു സംസാരിച്ചിരുന്നു. 2022 ഒക്ടോബറിലും Samantha തന്റെ അസുഖം വെളിപ്പെടുത്തിയിരുന്നു. അന്ന് താൻ തന്റെ അസുഖത്തെക്കുറിച്ച് സംസാരിക്കാൻ നിർബന്ധിതയായതാണ് എന്നാണ് Samantha പറഞ്ഞത്. അസുഖത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സമാന്തയ്ക്കും ട്രോളുകൾ നേരിടേണ്ടി വന്നു. ഇതേക്കുറിച്ചും Samantha തുറന്നു പറയുന്നുണ്ട്. തന്നെ സഹതാപറാണി എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ തന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നടി എന്ന നിലയിലും ഒരു മനുഷ്യൻ എന്ന നിലയിലും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചുവെന്നും ഇപ്പോൾ ആരെന്ത് പറഞ്ഞാലും തനിക്കൊന്നുമില്ല എന്നും Samantha പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.